നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഓണം കളറാവണ്ടേ.
കൊണ്ടും.
ഏ?
പഠിച്ച് എന്താ?
അനുക്കുട്ടൻ തെറ്റിച്ചു. ഈ അനുക്കുട്ടൻ തെറ്റിച്ചു.
അനുക്കുട്ടൻ തെറ്റിച്ചോ? അനുക്കുട്ടനാണ് ഇപ്പൊ വൈറലായത്. വെറും ഒരു ദിവസം കൊണ്ട് 1 മില്യൺ വ്യൂസും 1 ലക്ഷത്തിലധികം ഷെയറും പോയ വൈറൽ വീഡിയോയ്ക്ക് പിന്നിലെ കുട്ടി താരങ്ങളാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്. ഇക്കഴിഞ്ഞ ഓണത്തിന് CNTV publish ചെയ്ത വീഡിയോയാണ് വൈറലായത്. എന്തായാലും നമുക്ക് ഈ കുട്ടി താരങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ഹലോ, എന്താ പേര്?
അനിരുദ്ധ്.
അനിരുദ്ധ്.
അതിശ്രയ.
അഭിനന്ദ.
അഭിനന്ദ.
ആരതി. അവനി.
അവൻ. എന്താണ് എല്ലാവരും എന്താ ചെയ്യുന്നത്? പഠിക്കുകയാണോ? എത്രാം ക്ലാസ്സിലാ?
ഒന്നാം ക്ലാസ്. 3.
1. 1. UKG.
UKGയില്. ഓക്കെ, അപ്പൊ എല്ലാവരും ചെയ്യാനൂരുകാരാണ് അല്ലേ? അതെ. അപ്പൊ നമ്മുടെ ഈ ഓണത്തിന് വൈറലായ വീഡിയോ എല്ലാവരും കണ്ടിരുന്നോ? കണ്ടിരുന്നു അല്ലേ? എന്താണ് ശരിക്കും അന്ന് ഉണ്ടായത്? എല്ലാവരും പഠിച്ചിരുന്നോ ഓണപ്പാട്ട്? പഠിച്ചു.
അനുക്കുട്ടൻ തെറ്റിച്ചു.
എന്താ?
ഈ അനുക്കുട്ടൻ തെറ്റിച്ചു.
അനുക്കുട്ടൻ തെറ്റിച്ചോ? അനുക്കുട്ടനാണ് ഇപ്പൊ വൈറലായത്. അനുക്കുട്ടൻ എന്താ പറയാനുള്ളേ? ഒന്നും പറയാനില്ല. എന്താണ് അന്ന് ടെൻഷൻ ആയിരുന്നോ? പാട്ട് പാടുമ്പോ, സ്റ്റേജിൽ പാട്ട് പാടുമ്പോ ടെൻഷൻ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു അല്ലേ?
ഈ അനുക്കുട്ടൻ എന്നെ പൊടിന്ന് വിളിച്ചെന്നാ ശരിക്കത്തുള്ള എന്താ പറഞ്ഞു കൊടുത്തപ്പോ.
അതെ, ഓക്കെ. അപ്പൊ അന്ന് നിങ്ങൾ എല്ലാരും ഏത് പാട്ടാ പാടിയത്?
ആ.
പൂവിളി പറ പറക്കണം.
പൂവിളിയും പറ പറക്കും രണ്ടും കൂടിയിട്ടാണ് പാടിയത് അല്ലേ? ഓക്കെ.
പൂവിളിയും ഓണം മൂടും.
രണ്ടും പാടി. അപ്പൊ അതൊന്ന് നമുക്ക് ഒന്നും കൂടിയും പാടി വെക്കാലോ?
ആ.
ഓക്കെ. ആ, എല്ലാരും കൂടി പാടിക്കോ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, പൂവയലിൽ പൊന്നിൽ മുത്തായി മാറ്റും പൂവയലിൽ, നീ വരൂ ഭഗം വാങ്ങാം പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഓണം കളറാവണ്ടേ.
ഈ കൊണ്ടും.
ആ പൂക്കൊണ്ട് മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കച്ചത്താടും ചെമ്പായും പാടം, ഇന്നേ കൊയ്യാ നാളെ ചെന്നാൽ അതൻ ചിത്തിര ചോതി, ഇന്നേ കൊയ്യാ നാളെ ചെന്ന അതൻ ചിത്തിര ചോതി, പൊന്മ പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
പൊന്നെല്ലിൻ ഓണം.
ഓണം കളറാവണ്ടേ,
പറ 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 പറക്കണ
പൂവേ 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 കളറാവണ്ടേ,
ചിരി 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 ചിരിക്കണ ചുണ്ട് ചുണ്ട് ചുണ്ട്
ചുണ്ട് കളറാവണ്ടേ, മുല്ലേ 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 മുല്ലേ
മുടി മെല്ലെ മണം പരത്തണ മെല്ലെ മെല്ലെ മെല്ലെ
മലയാളക്കരളക്കണം
നിലേ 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 ഉള്ളമ്പാനയിലെ നിർത്തണ ഒരുങ്ങി
മിനിവാ ഏത് മുട് അതാമുട് ഏത് പൂക്കളമുട് ഏത് മുട് മുണ്ടുമുട് ഏത് മുട് സാരിമുട് ഏത് സദ്യമുട് ഏത് മുട് പായസമുട് ഏത് മുട് പപ്പടമുട് ഏത് മുട് ഓണമുട് ഏത് മുട് അതാമുട് ഏത് മുട് പൂക്കളമുട് ഏത് മുട് മുണ്ടുമുട് ഏത് മുട് സാരിമുട് ഏത് മുട്
സദ്യ മൂട് ഏത് മൂട് പായസം മൂട് ഏത് മൂട് ഏത് മൂട്
പപ്പടമുട് പുളിമുട്.
ഓക്കെ, ഇപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വൈറൽ വീഡിയോ കണ്ടിട്ട് ഫ്രണ്ട്സോ കൂട്ടുകാരോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നോ നിങ്ങളോട്? ഒന്നും പറഞ്ഞില്ല. ഫ്രണ്ട്സ് ഒന്നും പറഞ്ഞില്ലേ? വീഡിയോ കണ്ടു എന്ന് പറഞ്ഞോ?
ഫ്രണ്ട്സ് പറഞ്ഞു, എന്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ട്.
എന്താ പറഞ്ഞേ?
എന്തോ പാട്ട് സൂപ്പർ ആയിരുന്നു.
സൂപ്പറായി.
ടീച്ചറും ചോദിച്ചു.
എന്താ ചോദിച്ച ടീച്ചറ്?
ടീച്ചർ
അടിപൊളിയായിന്ന് പറഞ്ഞോ പാട്ട്? സന്തോഷായി അപ്പൊ അല്ലേ? അപ്പൊ എന്തിനായിരുന്നു നിങ്ങൾ എല്ലാരും കൂടിയിട്ട് ഒരുമിച്ച് ഇന്ന് പാട്ട് പാടിയത്?
അറിയില്ല.
ഓണപരിപാടിക്കായിരുന്നോ?
ആ.
ഓണപരിപാടിക്കായിരുന്നല്ലേ? അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ഓണൊക്കെ?
പരിപാടിക്ക് രജിൽമ പഠിപ്പിച്ചെന്ന്.
ആരാ പഠിപ്പിച്ചത്?
രജിൽമ, അനുക്കുട്ടന്റെ അമ്മ.
അതെ അല്ലേ? അനുക്കുട്ടന്റെ അമ്മയാണോ പഠിപ്പിച്ചത്? അതെ. എത്ര പാട്ട് പഠിപ്പിച്ചെന്നുണ്ടായിരുന്നു അമ്മ?
രണ്ടെണ്ണം.
എല്ലാവർക്കും അമ്മ എന്നെ പഠിപ്പിച്ചെന്നത്. ആ, എന്താണ് ഈ വീഡിയോ വൈറലായതിനു ശേഷം നിങ്ങൾക്ക് സിനിമയിലൊക്കെ ചാൻസ് കിട്ടിയെന്ന് അറിഞ്ഞു. സിനിമ അങ്ങോട്ട് പോയിരുന്നോ? ഓഡീഷന് പോയിരുന്നോ? പോയി. എന്നിട്ട് അഭിനയിച്ചോ?
അഭിനയിക്കാൻ കിട്ടിയില്ല.
അഭിനയിക്കാൻ കിട്ടിയില്ലേ? എന്താ പറഞ്ഞത് അവര്?
സൂപ്പറായിട്ട് പറഞ്ഞു.
അതെയോ? വീഡിയോനെ പറ്റി എന്തെങ്കിലും പറഞ്ഞോ?
ഇതൊന്നും പറഞ്ഞില്ല.
അഭിനയിച്ചോ? അപ്പൊ എന്തായാലും തകർത്ത് അഭിനയിച്ചോ?
അഭിനയിക്കാൻ പറ്റില്ല, എന്നാലും ഛർദിക്കാൻ വന്ന്.
അപ്പൊ അതുകൊണ്ട് അഭിനയിക്കാൻ പറ്റിയില്ല ശരിക്കും പോലെ അല്ലേ? ഇല്ല, അപ്പൊ അതെ.
ബുദ്ധിമുട്ടായിരുന്നു.
അപ്പൊ എന്തായാലും ഇനി നല്ല രീതിക്ക് അഭിനയിക്കാനുള്ള ചാൻസുകളൊക്കെ കിട്ടട്ടെ അല്ലേ?
എനിക്ക് ഈ പാട്ട്, ഇപ്പൊ ഈ പാട്ട് പാടുമ്പോ കപ്പം കെട്ട് ഞങ്ങൾക്കൊണ്ട് ചമയ്ക്കാൻ വന്നേ, ഞാൻ നിർത്താൻ പാടി.
അതെ. അപ്പൊ നിങ്ങളുടെ ഓണൊക്കെ എങ്ങനെ ഇതുവരെ അടിപൊളിയായോ?
ആ.
എല്ലാരും അടിച്ചു പൊളിച്ചു ഓണല്ലേ?
ആ.
അപ്പൊ എന്നാ ആയിക്കോട്ടെ, ശരി. അപ്പൊ ഇനിയും പാട്ട് പാടൽ ആരും നിർത്തണ്ട കേട്ടോ, ഇതുപോലെ കണ്ടിന്യൂ ചെയ്യണം. ഓക്കെ?
ആ.
ഓക്കെ, ശരി.